നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ടോണി ക്രൂസിനെ കുറിച്ചാണ് ഈ വീഡിയോ. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് ടോണി ക്രൂസ്. കളിയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച, അസാധാരണമായ പാസിങ്ങും ക്രോസിങ്ങും, സെറ്റ് പീസുകളിലെ വൈദഗ്ധ്യം തുടങ്ങിയവയെല്ലാമാണ് ക്രൂസിനെ അസാമാന്യ പാടവമുള്ള ഫുട്ബോളറാക്കി മാറ്റിയത്. പ്രധാനമായും സെൻട്രൽ മിഡ്ഫീൽഡറായാണ് ക്രൂസ് കളിച്ചതെങ്കിലും ഡിഫൻസീവ് മിഡ്ഫീൽഡറായും പ്ലേ മേക്കറായും എല്ലാം ഉപയോഗിക്കാൻ പാകത്തിലുള്ള കളിക്കാരനായിരുന്നു അയാൾ. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തനായ ഫുട്ബോൾ താരമാണ് ക്രൂസ്. 17 വർഷം നീണ്ട കരിയറിൽ 34 ട്രോഫികളാണ് അയാൾ ജയിച്ചത്. ഇതിൽ 3 വീതം ബുണ്ടസ്ലിഗ, DFB കിരീടങ്ങൾ, 6 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, 4 ലാലിഗ കിരീടങ്ങൾ. ഇതിനൊക്കെ പുറമെയാണ് 2014 ജർമ്മനിക്കൊപ്പം നേടിയ ലോകകപ്പ്. വൺ മാൻ ഓർക്കസ്ട്ര എന്നാണ് സ്പെയിനിലെ ഒരു മാധ്യമം ക്രൂസിനെ വിശേഷിപ്പിച്ചത്. ഫുട്ബോൾ ഇതിഹാസം സിനദിൻ സിദാൻ ക്രൂസിനെ വിളിക്കുന്നത് പെർഫെക്റ്റ് പ്ലെയർ എന്നാണ്. 1990 ജനുവരി 4-ന് കിഴക്കൻ ജർമ്മനിയിലെ ഗ്രീഫ്സോൾഡിലാണ് ടോണി ക്രൂസിൻ്റെ ജനനം. ഒരു രാജ്യമെന്ന നിലയിൽ കിഴക്കൻ ജർമ്മനിയുടെ അവസാന വർഷമാണ് ക്രൂസ് ജനിക്കുന്നത്. അതായത് ബെർലിൻ മതിൽ പൊളിഞ്ഞു വീണ് ഏതാനും ആഴ്ചകൾക്ക് ശേഷം. ഇരു ജർമ്മനികളുടെയും പുനരേകീകരണത്തിന് 9 മാസം മുമ്പ്. അയാളുടെ അമ്മ ബ്രിട്ട കിഴക്കൻ ജർമ്മനിയിലെ ദേശീയ ബാഡ്മിൻ്റൺ ചാമ്പ്യനായിരുന്നു. അയാളുടെ അച്ഛൻ റോളണ്ട് ഒരു ഫുട്ബോളറായിരുന്നു. ആ സമയത്ത് ഹാൻസ റോസ്റ്റോക്കിൻ്റെ യൂത്ത് ടീമിനെ പരിശീലിപ്പിച്ചിരുന്നത് റോളണ്ട് ആയിരുന്നു. അച്ഛനായിരുന്നു ടോണി ക്രൂസിൻ്റെ ആദ്യത്തെ ഫുട്ബോൾ പരിശീലകൻ. ടോണിയുടെ ഇളയ സഹോദരൻ ഫെലിക്സ് ക്രൂസും ഒരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു. പഠനകാലത്ത് ടോണി ക്രൂസിന് പഠനത്തിലുള്ളതിനേക്കാൾ ശ്രദ്ധ ഫുട്ബോൾ കളിക്കുന്നതിലായിരുന്നു. പ്രാദേശിക ക്ലബായ ഗ്രീഫ് സോൾഡർ SCക്ക് വേണ്ടി 7-ാമത്തെ വയസ്സ് മുതലാണ് ടോണി ക്രൂസ് കളിച്ചു തുടങ്ങുന്നത്. അവിടെ നിന്നാണ് അയാൾ ഫുട്ബോളിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. പിന്നീട് ഹാൻസ് റോസ്റ്റോക്കിൻ്റെ യൂത്ത് ടീമിലേക്ക് അയാൾ ചേക്കേറി. അക്കാലത്ത് ക്ലബിലേക്കുള്ള യാത്രകളാണ് ക്രൂസിനെ വലച്ചത്. തൻ്റെ ജന്മനാട്ടിൽ നിന്ന് റോസ്റ്റോക്കിലേക്കുള്ള അയാളുടെ നിരന്തരമായ യാത്രകൾ ഏറെ കഠിനമായിരുന്നു. എന്നാൽ ക്രൂസ് നിശ്ചയദാർഢ്യത്തോടെ എല്ലാ വെല്ലുവിളികളെയും മറികടന്നു.
റോസ്റ്റോക്കിലെ അയാളുടെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ജർമ്മനിയിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നായ ബയേൺ മ്യൂണിക്കിലേക്ക് അയാൾക്ക് വിളി വന്നു. 2006-ൽ 17-ാമത്തെ വയസ്സിൽ ബയേൺ മ്യൂണിക് തങ്ങളുടെ യൂത്ത് ടീമിലേക്ക് ടോണി ക്രൂസിനെ കൊണ്ടുവരുമ്പോൾ അവർ അയാളെക്കുറിച്ച് പറഞ്ഞത് നൂറ്റാണ്ടിലെ പ്രതിഭ എന്നാണ്. കഴിവും മനക്കരുത്തും ആ പ്രായത്തിലെ ആവശ്യത്തിലധികമുണ്ടായിരുന്ന ക്രൂസിന് അന്നേ ഫുട്ബോളിന്റെ സമ്മർദ്ദം താങ്ങാനുള്ള ശേഷിയുണ്ടായിരുന്നു. എന്നാൽ അവന്റെ മേൽ അധികഭാരം ഏൽപ്പിക്കേണ്ടെന്ന് കരുതിയാകണം ബയേൺ മ്യൂണിക് പരിശീലകനായ ഓട്ട്മർ ഹിറ്റ്സ്ഫെൽഡ് ക്രൂസിനെ 2007-2008 സീസണിൽ ആകെ കളിപ്പിച്ചത് 12 മത്സരമായിരുന്നു. മാർക്ക് വാൻ ബൊമ്മലിനെയും ബാസ്റ്റ്യൻ ഷെയിൻസ്റ്റൈഗറിനെയും പോലുള്ള താരങ്ങൾക്കൊപ്പം നിത്യേന പരിശീലനം കൂടിയായതോടെ ക്രൂസ് തന്റെ കഴിവ് തേച്ചുമിനുക്കിയെടുത്തു. ഇതിനിടയിൽ അന്ന് ജർമ്മൻ താരമായിരുന്ന ടിം ബൊറോവ്സ്കി ബയേണിൽ ചേർന്നു. ഇതോടെ ക്രൂസിന് പിന്നെയും അവസരങ്ങൾ കുറഞ്ഞു. തുടർന്ന് കളിക്കാരനെന്ന നിലയിലുള്ള ക്രൂസിന്റെ വളർച്ച തടയരുതെന്ന് കരുതി ബയേൺ മ്യൂണിക് അയാളെ 18 മാസത്തേക്ക് ബയേർ ലെവർകൂസന് വായ്പയായി നൽകി. 2009 ജനുവരിയിലായിരുന്നു ഇത്. ലെവർകൂസന്റെ പരിശീലകനായിരുന്ന ജുപ് ഹെയ്ൻകെസിന്റെ ശിഷ്യത്വത്തിൽ ടോണി ക്രൂസ് ബുണ്ടസ്ലിഗയിലെ മികച്ച മിഡ്ഫീൽഡറായി മാറി. 2009-2010 സീസണിൽ ഒരു ഘട്ടത്തിൽ 5 കളികളിൽ 5 ഗോളും 4 അസിസ്റ്റുമായി കളം നിറഞ്ഞു ടോണി ക്രൂസ്. ആ സീസൺ അവസാനിക്കുമ്പോൾ 9 ഗോളിനും 12 അസിസ്റ്റിനും ഉടമയായിരുന്നു അയാൾ. അതോടെ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന 2010 ലോകകപ്പിലേക്കുള്ള ജർമ്മൻ ടീമിലേക്ക് അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ലോകകപ്പിൽ അയാൾ ജർമ്മനിക്ക് വേണ്ടി 4 കളികളിൽ ഇറങ്ങി. ഞാൻ എൻ്റെ കരിയറിനെ പല ഘട്ടങ്ങളിലായി വിഭജിച്ചാണ് പരിശോധിക്കുന്നതെന്ന് പിന്നീട് ജർമ്മൻ ഫുട്ബോൾ ഫെഡറേഷനുമായുള്ള അഭിമുഖത്തിൽ ക്രൂസ് പറഞ്ഞു. എൻ്റെ കരിയറിൻ്റെ ആദ്യഘട്ടത്തിൽ ജുപ് ഹെൻകസ് ആയിരുന്നു എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശീലകൻ. അത് ലെവർകൂസനിലായാലും ശരി, ബയേൺ മ്യൂണിക്കിലായാലും ശരി. 2011-ൽ അദ്ദേഹം ബയേൺ മ്യൂണിക്കിൻ്റെ പരിശീലകനായി വന്ന ശേഷമാണ് ഉയർന്ന തലത്തിൽ താൻ സ്ഥിരതയുള്ള കളിക്കാരനായി മാറിയതെന്ന് ടോണി ക്രൂസ് അഭിമുഖത്തിൽ പറഞ്ഞു. ഹെൻകസിന് കീഴിൽ ഒരു പിടി ട്രോഫികൾ നേടിയ ശേഷം പെപ് ഗാർഡിയോളയാണ് ബയേണിൻ്റെ പരിശീലകനായി എത്തുന്നത്. ഗോഡിയോളയിൽ നിന്നും താൻ ഏറെ പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിച്ചെന്ന് ടോണി ക്രൂസ് പറയും. ഗോഡിയോളയ്ക്ക് കീഴിൽ കളിച്ചതോടെയാണ് കരിയറിൽ താൻ മറ്റൊരു ചുവട് കൂടി വെച്ചത്. ഗോഡിയോളയുടെ പരിശീലന രീതി എൻ്റെ കളിശൈലിക്ക് ഏറ്റവും യോജിച്ചതായിരുന്നുവെന്നും ടോണി ക്രൂസ് പറയുന്നു. 2014-ൽ ജർമ്മനി ലോക ചാമ്പ്യന്മാരായതിന് പിന്നിലെ പ്രധാന ശില്പി ക്രൂസ് ആയിരുന്നു. അന്ന് 4 അസിസ്റ്റുകളാണ് ക്രൂസിന്റെ വകയായി ഉണ്ടായത്. ലോകം ശരിയായ അർത്ഥത്തിൽ ക്രൂസിന്റെ പ്രതിഭ കണ്ടറിഞ്ഞത് ആ ലോകകപ്പിലായിരുന്നു. ലോകകപ്പ് ജയിച്ച് അധികം വൈകാതെ ടോണി ക്രൂസ് ബയേൺ മ്യൂണിക് വിട്ട് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലെത്തി. 25 മില്യൺ യൂറോയാണ് റയൽ ടോണി ക്രൂസിന് പ്രതിഫലമായി നൽകാമെന്നേറ്റത്.
തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചില ജയങ്ങൾ ടോണി ക്രൂസ് നേടിയത് റയലിനൊപ്പമായിരുന്നു. റയൽ മാഡ്രിഡിൽ വെച്ചാണ് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ എന്ന പ്രശസ്തി ക്രൂസ് ഊട്ടിയുറപ്പിക്കുന്നത്. റയലിനൊപ്പം 21 ട്രോഫികളാണ് ടോണി ക്രൂസ് നേടിയത്. ഇതിൽ 4 ലാലിഗ കിരീടങ്ങളും 5 UEFA champions league കിരീടങ്ങളും ഉൾപ്പെടുന്നു. 2016 മുതൽ 2018 വരെ തുടർച്ചയായി 3 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളാണ് ടോണി ക്രൂസ് റയൽ മാഡ്രിഡിനൊപ്പം നേടിയത്. ഈ 3 തവണയും Champions League team of the സീസണിൽ ക്രൂസ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2010-ലാണ് ടോണി ക്രൂസ് ജർമ്മൻ സീനിയർ ടീമിന് വേണ്ടി തന്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. ജർമ്മനിക്ക് വേണ്ടി 114 മത്സരങ്ങൾ കളിച്ച ക്രൂസ് 17 ഗോളാണ് നേടിയത്. 2014 ലോകകപ്പ് വിജയമാണ് ദേശീയ ടീമിനൊപ്പമുള്ള ടോണി ക്രൂസിന്റെ ഏറ്റവും മികച്ച നേട്ടം. 2018 ലോകകപ്പിൽ സ്വീഡനെതിരായ നിർണായക മത്സരത്തിൽ ക്രൂസ് സ്റ്റോപ്പേജ് ടൈമിൽ നേടിയ ഗോളാണ് ജർമ്മനിയെ ജയിപ്പിച്ചത്. 2-1 അന്ന് ജർമ്മനി ജയിച്ചത്. ആ ജയം ജർമ്മനിക്ക് ലോകകപ്പിൽ പുതുജീവൻ നൽകിയെങ്കിലും 4 ദിവസത്തിന് ശേഷം നടന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ദക്ഷിണ കൊറിയയോട് എതിരില്ലാത്ത 2 ഗോളിന് തോറ്റതോടെ ജർമ്മനി ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. 2020 യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ ജർമ്മനി എതിരില്ലാത്ത 2 ഗോളിന് ഇംഗ്ലണ്ടിനോട് തോറ്റതോടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി ടോണി ക്രൂസ് പ്രഖ്യാപിച്ചു. മോശം പ്രകടനം മൂലം കടുത്ത വിമർശനങ്ങൾ ഉയർന്നതിനെ തുടർന്നായിരുന്നു അത്. ക്രൂസിന്റെ പാസിംഗ് രീതി ആധുനിക ഫുട്ബോളിന് ചേർന്നതല്ലെന്ന Bayern Munich honorary president Uli ഹോയ്നയുടെ പരാമർശത്തോടെയാണ് വിമർശനങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് ജർമ്മൻ ഇതിഹാസം ലോതർ മത്തേയുസും ക്രൂസിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി. ക്രൂസിന്റെ കളിശൈലിയോട് തനിക്ക് യോജിപ്പില്ലെന്നും അയാളുടെ ഇപ്പോഴത്തെ കളി അന്താരാഷ്ട്ര നിലവാരത്തിനൊത്തതല്ലെന്നും മത്തേയൂസ് പറഞ്ഞു. എന്നാൽ ഈ വിമർശനങ്ങളോടൊന്നും പ്രതികരിക്കാതിരുന്ന ക്രൂസ് താൻ വിരമിച്ചത് ക്ലബ് ഫുട്ബോളിലും കുടുംബത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണെന്ന് പറഞ്ഞു. എന്നാൽ 3 വർഷത്തിന് ശേഷം 2024 ഫെബ്രുവരി 22-ന് സ്വന്തം നാട്ടിൽ നടക്കുന്ന യൂറോ കപ്പിൽ താൻ കളിക്കുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. ജർമ്മനിയുടെ പുതിയ പരിശീലകൻ ജൂലിയൻ നഗൽസ്മാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണിതെന്നും ക്രൂസ് കൂട്ടിച്ചേർത്തു. തുടർന്ന് തന്റെ തിരിച്ചുവരവിലെ ആദ്യ മത്സരത്തിൽ ഫ്രാൻസിനെതിരെ കളത്തിലിറങ്ങി 7 സെക്കൻഡിനുള്ളിൽ ക്രൂസ് ഗോളിന് വഴിയൊരുക്കി. യൂറോ കപ്പിൽ ക്വാർട്ടർ ഫൈനലിലെത്താൻ ക്രൂസ് ജർമ്മനിയെ സഹായിച്ചു. എന്നാൽ ക്വാർട്ടറിൽ സ്പെയിനിനോട് എക്സ്ട്രാ ടൈമിൽ ജർമ്മനി തോറ്റു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ജർമ്മനി തോറ്റത്. ഇതോടെ ക്രൂസ് അന്തിമമായി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. 6 അടി ഉയരമുള്ള ടോണി ക്രൂസ് ഏറെ മെയ്വഴക്കമുള്ള കളിക്കാരനാണ്. ലോങ് പാസുകൾ ഏറ്റവും കൃത്യമായി നൽകുന്നതിൽ അഗ്രഗണ്യനായ ക്രൂസ് സെറ്റ് പീസുകളിൽ നിന്ന് ഗോളുകൾ നേടുന്നതിലും അതിവിദഗ്ധനാണ്.
ആധുനിക ഫുട്ബോളിലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി ക്രൂസിനെ പലരും ചൂണ്ടിക്കാണിക്കുന്നു. പല മിഡ്ഫീൽഡ് പൊസിഷനുകളിലും കളിക്കാനുള്ള അയാളുടെ കഴിവും ഒപ്പം അപാരമായ ഫിറ്റ്നസും ക്രൂസിനെ ആധുനിക ഫുട്ബോളിലെ മറ്റ് കളിക്കാരിൽ നിന്നും വേറിട്ടു നിർത്തുന്ന ഘടകങ്ങളാണ്. എതിരാളികളുടെ നീക്കങ്ങളെ പൊളിക്കുന്നതിലും എതിരാളികളിൽ നിന്ന് അതിവേഗം പന്ത് പിടിച്ചെടുക്കുന്നതിലും മിടുക്കനാണ് ക്രൂസ്. സഹകളിക്കാർക്ക് ഗോളടിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ ക്രൂസിനെ പോലെ നിഷ്പ്രയാസം കഴിയുന്ന കളിക്കാർ ഏറെയൊന്നും ആധുനിക ഫുട്ബോളിലില്ല. മൈതാനത്ത് ഒഴിഞ്ഞ സ്ഥലങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും പന്ത് ഹോൾഡ് ചെയ്ത് കളിക്കാനുമുള്ള ക്രൂസിൻ്റെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. തന്ത്രങ്ങൾ രൂപപ്പെടുത്താനും അവ ഏറ്റവും നന്നായി നടപ്പിലാക്കാനും ക്രൂസിന് കഴിയുന്നു. പലതരത്തിൽ പന്ത് പാസ് ചെയ്യാൻ ക്രൂസിന് കഴിയും. ചെറു പാസുകളിലൂടെ മിഡ്ഫീൽഡിൻ്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാനും ലോങ് പാസുകളിലൂടെ ആക്രമണം മെനയാനും ഒരേ സമയം അയാൾക്ക് കഴിയും. 2014 ലോകകപ്പിലെ ക്രൂസിൻ്റെ കളി കണ്ട് നെതർലൻഡ്സിൻ്റെ ഇതിഹാസ താരം യൊഹാൻ ക്രൈഫ് പറഞ്ഞത് ഇതാണ്: ക്രൂസ് മൈതാനത്ത് എല്ലാം ശരിയായി ചെയ്യുന്നു. അയാളുടെ പാസുകളിലെ വേഗത അത്ഭുതപ്പെടുത്തുന്നതാണ്. അയാൾ കണ്ണു തുറന്ന് എല്ലാം കാണുന്നു. ക്രൂസിൻ്റെ കളി ഏതാണ്ട് പൂർണ്ണമാണ്. ക്രൈഫ് പറഞ്ഞതാണ് ശരി. ക്രൂസിൻ്റെ കളി ഏതാണ്ട് പൂർണ്ണമാണ്. അതുകൊണ്ട് തന്നെയാണ് അയാളെ ആധുനിക ഫുട്ബോളിലെ ഇതിഹാസമായി മിക്കവരും കരുതുന്നതും.